പ്രീമിയം സ്റ്റീൽ വാതിലുകളും UPVC sliding സൊല്യൂഷൻസും ഹൈ ക്വാളിറ്റി കമേഴ്ഷ്യൽ കിച്ചൺ അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും SRS metal industries ജനങ്ങൾക്ക് നൽകുന്നു. SRS Metal Industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
National Coordination Committee of Electricity Employers and എഞ്ചിനീയേഴ്സിന്റെ ആഭിമുഖ്യത്തിൽ ജൂലൈ 9-ന് നടക്കുന്ന ദേശീയ പണിമുടക്കിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് wadakkanchery ഡിവിഷൻ പരിധിയിലെ 9 ഇലക്ട്രിക്കൽ സെക്ഷൻ ഓഫീസുകൾക്ക് മുൻപിലും wadakkanchery ഇലക്ട്രിക്കൽ ഡിവിഷൻ ഓഫീസുകൾക്ക് മുൻപിലും വിശദീകരണ യോഗം സംഘടിപ്പിച്ചു.
NCCOE സിന്ദാബാദ്, തൊഴിലാളി ഐക്യം സിന്ദാബാദ്, സംയുക്ത സമര സമിതി സിന്ദാബാദ്, സംയുക്ത സമര സമിതി സിന്ദാബാദ്, ദേശീയ പണിമുടക്ക് സിന്ദാബാദ്, ദേശീയ പണിമുടക്ക് സിന്ദാബാദ്, ദേശീയ പണിമുടക്ക് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്.
വൈദ്യുതി ജീവനക്കാരുടെയും ഓഫീസർമാരുടെയും പെൻഷൻകാരുടെയും കരാർ തൊഴിലാളികളുടെയും ദേശീയ ഏകോപന സമിതിയായ National Coordination Committee of Electricity Employers and എഞ്ചിനീയേഴ്സിന്റെ ആഭിമുഖ്യത്തിൽ ജൂലൈ 9-ന് നടക്കുന്ന ദേശീയ പണിമുടക്കിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് wadakkanchery ഡിവിഷൻ പരിധിയിലെ 9 ഇലക്ട്രിക്കൽ സെക്ഷൻ ഓഫീസുകൾക്ക് മുൻപിലും wadakkanchery ഇലക്ട്രിക്കൽ ഡിവിഷൻ ഓഫീസിന് മുൻപിലും വിശദീകരണ യോഗം നടത്തി. wadakkanchery ഡിവിഷൻ ഓഫീസിന് മുൻപിൽ നടന്ന യോഗം Electricity Employers Federation of India ദേശീയ സെക്രട്ടറി C Unnikrishnan ഉദ്ഘാടനം ചെയ്തു.
ഗവൺമെന്റ് ചെയ്യേണ്ടത് അവരെ വിളിച്ച് പ്രശ്നങ്ങളൊന്ന് സംസാരിക്കുക, ചർച്ച ചെയ്യുക എന്നുള്ളതാണ്. പക്ഷെ അതിന് ഗവൺമെന്റ് തയ്യാറായിട്ടില്ല. പ്രശ്നം പരിഹരിക്കപ്പെടുന്നുണ്ടോ എന്നുള്ളത് വേറെ വിഷയം. ഒരു പ്രശ്നം വന്നാൽ, തൊഴിലാളികൾ ഒരു പ്രശ്നം ഉന്നയിച്ചാൽ, ഒരു ദേശീയ പണിമുടക്ക് പ്രഖ്യാപിച്ചാൽ, ആ പണിമുടക്ക് പ്രഖ്യാപിച്ച സംഘടനകളുമായി ചർച്ച ചെയ്യുക എന്നുള്ളത് ഒരു ജനാധിപത്യ ക്രമത്തിലെ മിനിമം മര്യാദയാണ്. ആ മിനിമം മര്യാദ രാജ്യം ഒരു വലിയ പ്രതിസന്ധിയായ ഘട്ടത്തിൽ പോലും ഇന്ത്യയിലെ ഗവൺമെന്റ് കാണിച്ചില്ല എന്നുള്ളത് വളരെ ഗൗരവമുള്ള ഒരു വിഷയമാണ്. ആ ഘട്ടത്തിലാണ് രണ്ടാമതിപ്പോൾ ജൂലൈ മാസത്തിൽ വീണ്ടും പണിമുടക്കുമായിട്ട് കേന്ദ്ര ട്രേഡ് യൂണിയനുകൾ മുന്നോട്ട് വന്നത്. ഇതേവരെ തൊഴിൽ മന്ത്രാലയം ഒരു ചർച്ചയ്ക്ക് തയ്യാറായിട്ടില്ല. ഇപ്പൊ കേന്ദ്ര ഗവൺമെന്റ് ഈ പ്രശ്നങ്ങളോട്, രാജ്യത്ത് തൊഴിലാളികളുടെ പ്രശ്നങ്ങളോട്, കൃഷിക്കാരുടെ പ്രശ്നങ്ങളോട്, സാധാരണ ജനങ്ങളുടെ പ്രശ്നങ്ങളോട് എന്ത് സമീപനമാണ് സ്വീകരിക്കുന്നത് എന്നുള്ളതിന്റെ ദൃഷ്ടാന്തമാണ് ഗവൺമെന്റിന്റെ സമീപനം. ഗവൺമെന്റ് ചർച്ചയ്ക്ക് തയ്യാറല്ല എന്ന് പറഞ്ഞാൽ ഗവൺമെന്റ് ഇപ്പോൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന കോർപ്പറേറ്റ് അനുകൂലമായിട്ടുള്ള ബഹുഭൂരിപക്ഷത്തിനെതിരായിട്ടുള്ള നയസമീപനവുമായി അവർ മുന്നോട്ട് പോകും എന്നുള്ള പ്രഖ്യാപനമാണ് ഗവൺമെന്റ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഈ സമരത്തിന്റെ ഗൗരവം വളരെയധികം വർദ്ധിപ്പിക്കുന്നു.
KSEB Workers Association Division Secretary KS Zainuddin അധ്യക്ഷത വഹിച്ചു. KSEB pensioners association സംസ്ഥാന കമ്മിറ്റി അംഗം NT baby, KSEB workers association കേന്ദ്ര കമ്മിറ്റി അംഗം K Ramya, Electricity Board Contract Workers Association ജില്ലാ vice president KV Jose, KSEB Officers Association Division Committee അംഗം SL Sunikumar, KSEB Pensioners Association Division Secretary TV Devadas എന്നിവർ സംസാരിച്ചു. ഇലക്ട്രിക്കൽ സെക്ഷൻ ഓഫീസുകൾക്ക് മുൻപിൽ നടന്ന യോഗങ്ങളിൽ വിവിധ സംഘടനാ നേതാക്കളായ KA Ouseph, Jiju T Samuel, PM Mustafa, PV Sukumaran, KK Prasad, PV Sanjayan, KN Sulochanan എന്നിവർ സംസാരിച്ചു. VCV news, Vadakkanchery.
You are watching VCV News.